അല്ല ഇബ്രാഹിം, നമുക്ക് അടുത്ത് പണി തുടങ്ങാം. ഇപ്പം തുടങ്ങണ്ട, നമുക്കൊരു 7 ദിവസം കഴിഞ്ഞ് തുടങ്ങാം. ഞാൻ കുറേ ദിവസം അയാൾ ഹോസ്പിറ്റലിൽ വെച്ചതാണ്, അപ്പൊക്കെ തീർത്താൽ മതി. അതുകൊണ്ട് നമുക്ക് ഇപ്പഴേ ആക്കാം, അല്ലെങ്കിൽ ഞാൻ 2 ദിവസം കഴിഞ്ഞാൽ ഒരു ടൂറ് പോകണല്ലോ, അപ്പൊ ഞാനുണ്ടാവില്ല. എന്നാ നമുക്കിപ്പം തന്നെ പണി തുടങ്ങാം. എന്നൊരു കാര്യം ചെയ്യാം, വീട്ടിന്റെ പുറത്ത് വേണ്ട, അതിപ്പോ അപ്പുറത്തെ വീട്ടിലാളെല്ലാം കാണും. നമുക്ക് വീട്ടിന്റെ ഉള്ളിലേക്ക് ഏതെങ്കിലും വഴിയുണ്ടോ നോക്കാം. ആ, എന്നാ ജനലോട്ട് കയറാം. ജനൽ പൊട്ടിക്കുമ്പോൾ അയാൾക്കൊരു അടുത്ത പണിയും കൂടി. അത് നല്ല ഐഡിയ. എന്നാ വാ, ഇപ്പം തന്നെ പണിയെടുക്കാൻ പോവാം. വാ, നമുക്ക് പോവാം. Come on. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ജനൽ ചാടി പുറത്ത് നടത്തേ സൺഫ്ലവർ ഫുള്ള് ഇവിടെ വെതറിയിടാം. ആ മൊട്ടത്തല നെട്ടിന്റെ പണി ആക്കി കൊടുക്കണം. നമുക്ക് പണി തുടങ്ങാം. ആർക്കൊന്ന് കയറിക്കണ്ടെങ്കിൽ വാ മിന. അതെന്ത് ഇബ്രാഹിം നീ ഇത്ര ചെറിയ പണി വാങ്ങിയെടുക്കുന്നു? ഇപ്പൊ തന്നെ അയാൾക്ക് നല്ല പണി കിട്ടി. ഇനി പണി കൊടുക്കുന്ന നിർത്തിയിട്ട് നമുക്ക് കളിക്കാൻ പോവാം. അതാ പോവാ.